75-ാം വയസ്സിലെ വിരമിക്കൽ എന്ന അലിഖിത നിയമം നരേന്ദ്രമോദിയെ ബാധിക്കുമോ എന്ന ചർച്ച ഇപ്പോൾ ഒരു വശത്തുകൂടി നടക്കുന്നു. മറ്റു നേതാക്കൾക്കുള്ള അലിഖിത നിയമം മോദിക്കുണ്ടാവില്ല എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ മോദിക്കായി തെരഞ്ഞെടുപ്പിൽ മൂന്നാം അവസരം നൽകിയാൽ 75-ന്റെ പാർട്ടി റിട്ടയർമെന്റിലേക്ക് മോദി പോയാൽ പകരം പ്രധാനമന്ത്രി കസേരയിൽ അമിത്ഷാ കയറിയിരിക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പരാമർശം ചില്ലറയല്ലാത്ത അനിശ്ചിതത്വം പലർക്കുമുള്ളിൽ കോരിയിട്ടിട്ടുണ്ട്. നരേന്ദ്രമോദി വിരമിക്കൽ നയത്തെക്കുറിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടില്ല എങ്കിലും പാർട്ടിയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമൊന്നുമില്ല എന്ന് പറഞ്ഞ് അമിത്ഷാ അടക്കം നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. മോദി തന്നെ 2029 വരെ ബിജെപിയുടെ കേന്ദ്ര സർക്കാരിനെ നയിക്കുമെന്നതടക്കം അമിത്ഷാ ആവർത്തിച്ചു പറയുന്നു. നേരത്തെ 75 വയസ്സിന്റെ കാര്യം പറഞ്ഞ് പല മുതിർന്ന ബിജെപി നേതാക്കൾക്കും മോദി അമിത്ഷാ ബ്രിഗേഡ് സീറ്റ് നിരസിച്ചതും 75 ആകുന്നുവെന്ന് പറഞ്ഞ് ഗുജറാത്ത് മുഖ്യമന്ത്രി ആനന്ദ്ബെൻ പട്ടേലിനെ സ്ഥാനത്ത് നിന്ന് നീക്കിയതുമെല്ലാം മുന്നിൽ നിൽക്കവെയാണ് അത്തരത്തിലൊരു 75 വിരമിക്കൽ പ്രായമാണെന്ന നയം പാർട്ടിക്കില്ല എന്ന് അമിത്ഷായ്ക്ക് പറയേണ്ടി വന്നത്. ഇന്ത്യ സഖ്യം കൃത്യമായ പ്രചരണവുമായി മുന്നേറുകയും ഉത്തർപ്രദേശിൽ അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങി പ്രചരണം നടത്തുകയും ചെയ്യുന്നത് ബിജെപിയെ ഇത്തരം ചില കാര്യങ്ങൾ പറഞ്ഞു കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ്. 2019-ൽ അമിത്ഷാ തന്നെ പറഞ്ഞതാണ് 75-ന് മുകളിലുള്ള ആർക്കും പാർട്ടി ടിക്കറ്റ് ഇല്ല എന്നത്. ഇപ്പോൾ 74 വയസ്സിലേക്ക് കടക്കുന്ന മോദിയുടെ കാര്യത്തിലേക്ക് വന്നപ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതെല്ലാം വിഴുങ്ങുകയാണ് അമിത്ഷാ എന്ന് കാണാം. എന്തായാലും 4 ഘട്ടം കഴിഞ്ഞപ്പോൾ പറയുന്നതൊന്നും കൃത്യമായി കുറിക്കുകൊള്ളുന്നില്ല എന്നും മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തിയുള്ള സാമുദായിക ധ്രുവീകരണം ഏൽക്കുന്നില്ല എന്നും വ്യക്തമായതോടെ അടുത്ത അടവിലേക്ക് കടന്നിരിക്കുകയാണ് ബിജെപി. അരവിന്ദ് കെജ്രിവാളിനെ സുപ്രീം കോടതി ഇടപെട്ട് പുറത്തിറക്കിയതോടെ ബിജെപിക്ക് പ്രചരണത്തിൽ തന്നെ തിരിച്ചടിയേറ്റിട്ടുണ്ട്. ഇഡി നടപടികളെല്ലാം പ്രതിപക്ഷത്തെ വേട്ടയാടാനെന്ന് പ്രതിപക്ഷം സമർത്ഥിക്കുമ്പോൾ പ്രചരണവേദിയിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ബിജെപി നേരിടുന്നു. അപ്പോൾ വീണ്ടും വിരമിക്കൽ വിവാദം മറയ്ക്കാൻ അമ്പല രാഷ്ട്രീയവുമായി കളം പിടിക്കാനും അമിത്ഷാ നോക്കുന്നു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പേരിൽ പതിറ്റാണ്ടുകളായി നടത്തിയ മുതലെടുപ്പിന് ശേഷം ഇനി സീതയുടെ പേരിൽ അമ്പലത്തെ സജീവ ചർച്ചയാക്കുകയാണ് അമിത്ഷാ. ബീഹാറിലെ സീതാമഡിയിൽ ഒരു സീതാക്ഷേത്രം നിർമ്മിക്കുമെന്നാണ് ബിജെപി നേതാവ് ബീഹാറി ജനതയ്ക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം. അമിത്ഷായുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ബിജെപിക്കാർ വോട്ട് ബാങ്കിന്റെ പേരിൽ ഭയക്കുന്നവരല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമന് അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിച്ചു. ഇനി സീതാദേവിക്ക് അവരുടെ ജന്മസ്ഥലത്ത് അമ്പലം നിർമ്മിക്കുകയാണ് മുന്നിലുള്ള ലക്ഷ്യമെന്നും അമിത്ഷാ പറഞ്ഞിരിക്കുന്നു.